പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഞാൻ അംഗൻവാടി വർക്കർമാർക്ക് ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി പോയിരുന്നു. അംഗൻവാടി വർക്കർമാർക്കുള്ള ഒരു സന്തോഷ വാർത്ത അറിയിക്കുക എന്നത് കൂടിയും ലക്ഷ്യമായിരുന്നു. പക്ഷേ എന്തായിരുന്നു ആ സന്തോഷ വാർത്ത? അതായത്, അംഗൻവാടി വർക്കർമാർക്ക് ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷന് അപേക്ഷ നൽകുമ്പോൾ ഇനി മുതൽ ഫീസ് ആവശ്യമില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ഇറങ്ങിയിരിക്കുന്ന ഓർഡർ പ്രകാരം മാർച്ച് മുതൽ F S S A registration anganwadi വർക്കർമാർ അപേക്ഷ നൽകുമ്പോൾ അവർക്ക് ഫീസ് നൽകേണ്ടതില്ല. നേരത്തെ ഒരു വർഷത്തേക്ക് നൂറ് രൂപ എന്ന രീതിയിൽ അഞ്ച് വർഷത്തേക്ക് അഞ്ഞൂറ് രൂപ വരെ ഫീസ് നൽകേണ്ടിയിരുന്നു. ആ ഫീസ് ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഇപ്പോഴും പല അംഗൻവാടി വർക്കർമാരും ഫീസ് നൽകിക്കൊണ്ടാണ് ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷന് അപേക്ഷ നൽകുന്നത്. അതെന്തുകൊണ്ടായിരിക്കും? ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്, ഇവർ ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷന് വേണ്ടി ഫോസ്കോ സൈറ്റ് വഴി അപേക്ഷ നൽകുമ്പോൾ അവർ സെലക്ട് ചെയ്യുന്ന കൈൻഡ് ഓഫ് ബിസിനസ് ഏതാണോ അതിനനുസരിച്ചാണ് അവർക്ക് ഫീസ് ഇളവ് ലഭിക്കുക. അതായത് നമ്മൾ ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷന് വേണ്ടി ഫോസ്കോ സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ നൽകുമ്പോൾ ആദ്യം നമ്മുടെ സ്റ്റേറ്റ് കേരള സെലക്ട് ചെയ്യും. അത് കഴിഞ്ഞ് വരുന്ന ഓപ്ഷനാണ് കൈൻഡ് ഓഫ് ബിസിനസ് സെലക്ട് ചെയ്യുക എന്നത്. അത്തരത്തിൽ കൈൻഡ് ഓഫ് ബിസിനസ് സെലക്ട് ചെയ്യുമ്പോൾ ഒത്തിരി കൈൻഡ് ഓഫ് ബിസിനസ് കാണാം. അതിൽ ഒന്നാണ് ഫുഡ് സർവീസ് എന്ന് പറയുന്ന ഓപ്ഷൻ. അപ്പോൾ അംഗൻവാടി വർക്കർമാർ ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷൻ അപേക്ഷ നൽകുമ്പോൾ ഫുഡ് സർവീസ് എന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അത് മാത്രം പോരാ, ആ ഫുഡ് സർവീസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സബായിട്ട് വരുന്ന ഒത്തിരി ഓപ്ഷൻസ് ഉണ്ടാവും. Petty retailer of snacks or tea shop, hawker, food vending establishment, caterer, mid day meal canteen, mid day meal caterer, അങ്ങനെ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ടാവും. ഈ ഓപ്ഷൻസിന്റെ ഏറ്റവും അവസാനം വരുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതാണെന്ത്? Anganwadi I C D S centre എന്ന് പറയുന്ന ഓപ്ഷൻ. ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് പ്രൊസീഡ് ചെയ്തെങ്കിൽ മാത്രമേ അംഗൻവാടി വർക്കർമാർക്കുള്ള ഫീസ് ഇളവ് അവർക്ക് ലഭിക്കുകയുള്ളൂ. പല ആളുകളും നേരത്തെ ചെയ്തതുപോലെ ഈ Anganwadi I C D S centre എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നതിന് പകരം നേരത്തെ ചെയ്തതുപോലെ മിഡ് ഡേ മീൽ കാന്റീൻ എന്ന് പറയുന്ന ഓപ്ഷനൊക്കെ സെലക്ട് ചെയ്ത് പ്രൊസീഡ് ചെയ്തു. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷനുള്ള ഫീസ് ഇളവ് ലഭിക്കുകയില്ല. അതുകൊണ്ട് അംഗൻവാടികൾക്ക് വേണ്ടി F S S A registration അപേക്ഷ നൽകുമ്പോൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യം, കൈൻഡ് ഓഫ് ബിസിനസ് സെലക്ട് ചെയ്യുമ്പോൾ ഫുഡ് സർവീസ് സെലക്ട് ചെയ്യുകയും അതിനുശേഷം Anganwadi I C D S centre എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയും ചെയ്തിട്ടാണ് പ്രൊസീഡ് ചെയ്യേണ്ടത്. ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഫുഡ് സേഫ്റ്റി രജിസ്ട്രേഷൻ അംഗൻവാടികൾക്ക് യാതൊരു ഫീസും നൽകേണ്ടതില്ല. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ നല്ല വീഡിയോകൾ നമുക്ക് വീണ്ടും കാണാം. Thank.